Kasaragod Malik Bin Deenar മസ്ജിദിലാണ്. ഒരുപാട് കാലമായി ഇവിടെ ഒന്ന് കാണണമെന്ന് കരുതിയിട്ട് ഇന്നാണ് അവസരം കിട്ടിയത്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. തളങ്കര എന്നാണ് പ്രാദേശിക നാമം, അല്ലെങ്കിൽ മസ്ജിദ് എന്ന് പറഞ്ഞാലും ആളുകൾക്ക് മനസ്സിലാകും. ഒരു ഓട്ടോ പിടിച്ചും നടന്നുമൊക്കെ ഇവിടേക്കെത്താം. നമ്മൾ നടന്നു കയറിക്കൊണ്ടിരിക്കുന്നത് കേരള മുസ്ലിം ചരിത്രത്തിൻ്റെ സുപ്രധാന ഇടനാഴിയിലൂടെയാണ് എന്ന് പറയാതെ വയ്യ. Malik Bin Deenar അറേബ്യൻ കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹം കച്ചവടത്തിനായും മതപ്രചാരണത്തിനായും കേരളത്തിലേക്ക് വന്നു. വളരെ നല്ല കച്ചവട ബന്ധമുണ്ടായിരുന്നു ഇവിടുത്തെ രാജാക്കന്മാരുമായി അറബികൾക്ക്. കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ അറബികളുമായി കച്ചവടം ചെയ്തിരുന്ന നിരവധി ആളുകളുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യകാല മുസ്ലിം പള്ളികളെല്ലാം നിർമ്മിക്കപ്പെട്ടത് ക്ഷേത്ര മാതൃകയിലായിരുന്നു. വളരെ ചെറിയ പള്ളികളായിരുന്നു അന്ന് നിർമ്മിക്കപ്പെട്ടത് എന്ന് നമുക്ക് ചരിത്രത്തിലൂടെ നടക്കുമ്പോൾ മനസ്സിലാകും. ആദ്യകാലങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത പത്ത് പ്രധാന പള്ളികളിൽ ഒന്നാണിത് കാസർഗോഡ്. ഇതുകൂടാതെ കൊടുങ്ങല്ലൂർ, കൊല്ലം, മാടായി, ബാർദൂർ, മാംഗ്ലൂർ, കണ്ണൂർ, ധർമ്മടം, പന്തലായനി, ചാലിയം എന്നിവിടങ്ങളിലെല്ലാം അവർ പള്ളികളുണ്ടാക്കി. രാജാവ് പരിപൂർണ പിന്തുണ കൊടുത്തു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ സുപ്രധാന രേഖ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. കാരണം പള്ളികളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ക്ഷേത്ര മാതൃകയിലായിരുന്നു എന്നതുകൊണ്ട് മാത്രമല്ല, ഹിന്ദു ഭരണാധികാരികളായിരുന്ന രാജാക്കന്മാർ, ഇവിടുത്തെ രാജാക്കന്മാരെല്ലാം പരിപൂർണ പിന്തുണ കൊടുത്തിരുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. നോക്കൂ, നമ്മൾ ഈ പള്ളിയിലൂടെ നടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്ന പല കൊത്തുപണികളും മരത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ തൂക്കിയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്ന മരത്തിലെ കൊത്തുപണികളെല്ലാം പണ്ടുകാലത്തെ കൊട്ടാരത്തിലോ അല്ലെങ്കിൽ തറവാടെന്ന് വിളിച്ചിരുന്ന വലിയ വീടുകളിലോ ഒക്കെ കാണുന്ന അതേ രീതിയിൽ കേരളത്തിൻ്റെ തനത് വാസ്തു ചാരുതയിൽ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന് നമുക്ക് കാണാം. കൊത്തുതൂണുകളും കൊത്തളങ്ങളുമായി ഒട്ടനേകം അതിഗംഭീരമായ വാതിലുകളോടുകൂടിയ ഒരു നിർമ്മിതി. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന സ്റ്റെയറാണ്. ഇപ്പോഴും ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വളരെ ചെറുതാണ് എന്നുള്ളത് കൊണ്ട് ഒരുപാട് ആളുകൾ പെട്ടെന്ന് കയറിയാൽ ഒരു അപകടം ഉണ്ടായേക്കാം. ബലക്ഷയം സംഭവിച്ചത് കൊണ്ടല്ല, ഒരുപാട് ആളുകൾ ഉണ്ടാവുന്ന സമയത്ത് അത് മുകളിൽ നിന്ന് ലോക്ക് ചെയ്യാനുള്ള സിസ്റ്റം അവിടെയുണ്ട് എന്ന് ഇദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നു. അതുപോലെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എല്ലാവർക്കും വിശ്വാസയോഗ്യമല്ലാത്ത ചില കാര്യങ്ങളും കൂടി അവിടെയുണ്ട്. അവിടെ ഒരു കല്ലുണ്ട്. ആ കല്ല് വന്നതിനെക്കുറിച്ചുള്ള കഥകളാണ് ഇദ്ദേഹം പറയുന്നത്. ഇവിടുത്തെ ചരിത്രത്തിൻ്റെയും കൊത്തുപണികളുടെയും ഇവിടുത്തെ ഐതിഹ്യങ്ങളുടെയുമൊക്കെ ഒരു ഒരുപാട് കഥകൾ അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നു. ഈ കാണുന്നത് ക്ലോക്ക് വിവിധ സമയങ്ങളിലുള്ള നമസ്കാരത്തിൻ്റെ സമയങ്ങളെ കുറിച്ചിട്ടുള്ളതാണ്. ഇതുപോലുള്ള ആദ്യകാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരുപാട് ക്ലോക്കുകൾ നമ്മൾ ഈ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആദ്യകാലത്തുണ്ടായിരുന്ന പള്ളി. അതിനുശേഷം അത് പുതുക്കി പണിഞ്ഞ് കുറച്ചുകൂടി സ്ഥലം അത് ഏറ്റെടുക്കുന്നു. അതിനുശേഷം വീണ്ടും അതിന് പുനരുദ്ധാരണ പണികൾ നടക്കുന്നു. അതിനൊക്കെ ശേഷമാണ് നമ്മൾ ഈ കാണുന്ന ഈ രൂപം കൈവന്നിരിക്കുന്നത്. നമ്മൾ ഈ ഉള്ളോട്ട് കയറുമ്പോൾ നമ്മൾ കാണുന്ന സ്ഥലവും ഇപ്പോൾ പുതുക്കി ഉണ്ടാക്കിയ പള്ളിയുടെ അതേ സ്ഥലവുമൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മൾ നേരത്തെ പറഞ്ഞ കല്ലാണിത്. അതിന് ചരിത്രവുമായോ അല്ലെങ്കിൽ അവിടുത്തെ ഐതിഹ്യവുമായോ ഒക്കെ വലിയ ബന്ധമുള്ള ഒരു കല്ലാണത്. ഇവിടെ ഇങ്ങനെയുള്ള ഒരുപാട് പ്രായം ചെന്ന ആളുകളുണ്ട്. അവർ തൻ്റെ വിശുദ്ധ ഗ്രന്ഥമായി കരുതുന്ന ഖുർആൻ കയ്യിലേന്തി അത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ഇടനാഴിയിലൂടെ നമ്മൾ കടന്നു പോകുന്നത് മാലിക് ബിൻ ദിനാറിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ്. ആദ്യകാല പള്ളിയുടെ പുറത്തും എന്നാൽ പിൻകാലത്തുണ്ടായ പള്ളിയുടെ അകത്തുമായി അത് സ്ഥിതി ചെയ്യുന്നു. അതിൻ്റെ മുകളിലും നമുക്ക് നോക്കിയാൽ മനസ്സിലാവും അവിടുത്തെ മരത്തിൻ്റെയും അവിടുത്തെ കൊത്തുപണികളുടെയും അവിടുത്തെ രീതിയുമെല്ലാം ആദ്യകാലത്തേത് തന്നെയാണ്. ഇതാണ് നമ്മൾ പറയുന്ന ആ ശവകുടീരം. അത് ആരുടേതാണ് എന്നതിൽ കുറച്ച് അഭിപ്രായ ഭിന്നതകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സിംഹാസനം പോലെ കാണുന്ന നിർമ്മിതിയുടെ പേര് മിമ്പർ എന്നാണ്. നിസ്കാര സമയത്ത് നിസ്കാരം നിയന്ത്രിക്കുന്ന ഒരാൾ ഇതിൻ്റെ മുകളിൽ കയറി ആളുകളോട് സംവദിക്കും എന്നുള്ളതാണ് മിമ്പറിൻ്റെ പ്രാധാന്യം എന്ന് മനസ്സിലാക്കുക. മാലിക് ബിൻ ദിനാറും സംഘവും നിർമ്മിച്ച പള്ളികളെല്ലാം സ്ഥിതി ചെയ്യുന്നത് തീരദേശ മേഖലയിലും അതുപോലെ വെള്ളവുമായി ചുറ്റപ്പെട്ട സ്ഥലങ്ങളിലുമാണ് എന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അവിടുത്തെ രാജാക്കന്മാരുടെ പരിപൂർണ പിന്തുണ അക്കാര്യത്തിൽ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പള്ളിയുടെ അകത്തു നിന്ന് പുറത്തേക്കുള്ള വഴിയിലേക്ക് നടക്കുകയാണ്. ഒരു ചരിത്രപ്രധാനമായ ഒരു മുസ്ലിം പള്ളി നമ്മൾ ഏകദേശം കണ്ടു തീർത്തിരിക്കുകയാണ്. ആദ്യകാലത്തെ മുസ്ലിം പള്ളികൾ കേരളത്തിൻ്റെ തനത് വാസ്തു രീതിയിലാണ് നിർമ്മിക്കപ്പെട്ടത് എന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. ഇപ്പോഴത്തെ മുസ്ലിം പള്ളികളെല്ലാം നിർമ്മിക്കപ്പെടുന്നത് മറ്റു രീതികളിലാണ്. ഇത് മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും അങ്ങനെ കാണാത്ത ഒരു ചരിത്ര രേഖയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇത്രയും മതസങ്കീർണതകൾ നിറഞ്ഞ ഒരു സമൂഹമാണ് നമ്മുടേത്. എന്നിരുന്നാൽ പോലും ആദ്യകാലത്തെ മനുഷ്യരുടെ അത്ര സഹിഷ്ണുത ഇപ്പോഴത്തെ ആളുകൾക്ക് ഇല്ല എന്ന് പറയാതിരിക്കാൻ വയ്യ. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. മസ്ജിദുമായി ബന്ധപ്പെട്ട ചരിത്രം ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മൾ അടുത്ത ചരിത്ര നിമിഷത്തിലേക്ക് നടക്കുകയാണ്. ഒരു പശുക്കിടാവിനെയും കൊണ്ട് അതിൻ്റെ അമ്മ നടന്നു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ പുതുതായി പണിത ഗേറ്റിലൂടെയാണ് നമ്മൾ തിരിച്ചിറങ്ങുന്നത്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കാമെന്ന് തീരുമാനിച്ചു. കുറഞ്ഞ ദൂരമല്ലേയുള്ളൂ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ പോയി കണ്ടിരിക്കണം. ഇതുപോലുള്ള ചരിത്ര നിമിഷത്തിലൂടെ ഒന്ന് നടന്നിരിക്കണം.